മതസ്വാതന്ത്ര്യമാണെന്ന വ്യാഖ്യാനം ചമച്ച് കഴിഞ്ഞ വർഷം ക്രൈസ്തവ സ്കൂളുകളിൽ നിസ്കാരമുറി ചോദിച്ചവരെ നിലയ്ക്ക് നിർത്താൻ മുസ്ലിം സമുദായത്തിലെ തന്നെ വിവേകികൾ മുന്നിലുണ്ടായിരുന്നുവെന്ന ഓർമ്മപ്പെടുത്തലുമായി കത്തോലിക്ക സഭ. ദീപികയിൽ എഴുതിയ മുഖപ്രസംഗത്തിലാണ് നിലപാട് വിശദീകരണം. കുട്ടികളെ മുന്നിൽ നിർത്തി ഹിജാബിന്റെ പേരിൽ മറ്റുള്ളവരുടെ സ്ഥാപനങ്ങളിൽ അരാജകത്വമുണ്ടാക്കാൻ ശ്രമിക്കുന്നവരെയും ഒപ്പമുള്ളവർ തിരുത്തണം, അല്ലെങ്കിൽ ഇസ്ലാമോഫോബിയയുടെ കാരണം അന്വേഷിച്ച് ഏറെ അലയേണ്ടി വരുമെന്നും എഡിറ്റോറിയൽ പറയുന്നു. വിദേശ രാജ്യങ്ങളിൽ കുടിയേറി സ്വന്തം മതത്തിന്റെ പ്രകടനങ്ങൾ കൊണ്ട് അന്നാട്ടുകാരെ പ്രകോപിപ്പിക്കുന്നതിന്റെ ഫലം ഇന്ത്യക്കാരുൾപ്പെടെ ലോകമെങ്ങും അനുഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. മതേതര സമൂഹത്തെ വെറുപ്പിക്കുന്ന ഇത്തരം പ്രകടനക്കാർ ഇപ്പോഴുള്ളത് പള്ളുരുത്തിയിലെ പള്ളിക്കൂടത്തിലാണെന്ന് ദീപിക പറയുന്നു. വിഷയത്തിൽ പിന്നോട്ട് പോകില്ലെന്ന സൂചനയാണ് എഡിറ്റോറിയലിലൂടെ സഭ നൽകുന്നത്. ദീപിക എഡിറ്റോറിയലിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. നിസ്കാരമുറി അടച്ചപ്പോൾ ശിരോവസ്ത്രം. വിദേശ രാജ്യങ്ങളിൽ കുടിയേറി സ്വന്തം മതത്തിന്റെ പ്രകടനങ്ങൾ കൊണ്ട് അന്നാട്ടുകാരെ പ്രകോപിപ്പിക്കുന്നതിന്റെ ഫലം ഇന്ത്യക്കാരുൾപ്പെടെ ലോകമെങ്ങും അനുഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. മതേതര സമൂഹത്തെ വെറുപ്പിക്കുന്ന ഇത്തരം പ്രകടനക്കാർ ഇപ്പോഴുള്ളത് പള്ളുരുത്തിയിലെ പള്ളിക്കൂടത്തിലാണ്. പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ മുസ്ലിം പെൺകുട്ടിയെ ശിരോവസ്ത്രം ധരിക്കാൻ അനുവദിക്കാത്തതിനെതിരെ മാതാപിതാക്കളും മുസ്ലിം സംഘടനയും സമ്മർദ്ദം ചെലുത്തിയതിനെ തുടർന്ന് രണ്ടു ദിവസം സ്കൂൾ അടയ്ക്കേണ്ടി വന്നു. കഴിഞ്ഞ വർഷം ക്രൈസ്തവ സ്കൂളുകളിൽ നിസ്കാരമുറികൾ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടവർ ഇക്കൊല്ലം ഹിജാബ് ധരിക്കാനുള്ള ആവശ്യവുമായി എത്തിയിരിക്കുകയാണ്. കോടതി വിധികളെ പോലും മാനിക്കാതെ ഭരണഘടനാ അവകാശം നിഷേധിച്ചെന്ന ഇരവാദവും പൊക്കിപ്പിടിച്ചുള്ള നാടകങ്ങൾക്ക് ബന്ധപ്പെട്ട സമുദായത്തിന്റെ നേതാക്കൾ തന്നെ തിരശ്ശീലയിടുന്നത് നല്ലതാണ്. ഒരു ജനാധിപത്യ മതേതര സമൂഹത്തെ മതശാഠ്യങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിക്കുന്നവരെ നിയന്ത്രിക്കണം. പള്ളുരുത്തിയിൽ ഉൾപ്പെടെ എല്ലാ സ്കൂളുകളിലെയും യൂണിഫോം മാനേജ്മെന്റുകൾ തീരുമാനിക്കട്ടെ. താല്പര്യമില്ലാത്തവർക്കും മതപ്രകടനങ്ങൾ അനുവദിക്കുന്ന സ്കൂളിലേക്ക് പോകാമല്ലോ. അച്ചടക്കത്തിന്റെ ഭാഗമായിട്ടുള്ള യൂണിഫോം വസ്ത്രധാരണത്തെ മാനിക്കാതെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി ശിരോവസ്ത്രം ധരിക്കാൻ മാനേജ്മെന്റ് അനുവദിക്കാത്തതാണ് പ്രശ്നം. ഈ വർഷം പ്രവേശനം നേടിയ വിദ്യാർത്ഥിനി ഇതുവരെ ഹിജാബ് ധരിച്ചിരുന്നില്ലെങ്കിലും അപ്രതീക്ഷിതമായി അത് ആവശ്യപ്പെടുകയായിരുന്നു. വിദ്യാർത്ഥിനിയെ ശിരോവസ്ത്രം ധരിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് S D P I Tripunithura നിയോജക മണ്ഡലം പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ളവർ സ്കൂളിലെത്തി ബഹളമുണ്ടാക്കിയെന്നാണ് പി ടി എ പ്രസിഡന്റ് അറിയിച്ചത്.